ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് ഗ്രോസറി ഷോപ്പിങ്ങിന് പോവാണ്.
യെസ്, നമ്മൾ ഗ്രോസറി ഷോപ്പിങ്ങിന് പോവാ.
ഒരുപാട് നാൾക്ക് ശേഷമാണ് അങ്ങോട്ട് തല വയ്ക്കുന്നത്. നമുക്ക് കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുള്ളത് കാരണം നമ്മൾ വിചാരിച്ചു അതൊരു വ്ളോഗായിട്ട് എടുക്കാം.
അധികമൊന്നും മേടിക്കണമൊന്നുമില്ല. ആക്ച്വലി നമ്മളൊരു ഓയിൽ മേടിക്കുന്നുണ്ട്, ബോഡി ലോഷൻ മേടിക്കുന്നുണ്ട്, വേറെ ഒന്നും മേടിക്കും.
പച്ചക്കറികളൊന്നുമില്ല.
അതിന് നീ പച്ചക്കറി ഒന്നും കഴിക്കാറില്ലല്ലോ.
I mean സാധാരണയുള്ള
വാങ്ങിച്ചു വെക്കുന്ന പച്ചക്കറികളെല്ലാം പാക്കറ്റ്.
അങ്ങനത്തെ ഇല്ല ഇല്ല, അങ്ങനത്തെ പച്ചക്കറികൾ കളയാറില്ല നമ്മള്. ഞാൻ ഒട്ടും കഴിക്കാത്ത പച്ചക്കറികളെ കളയാറുള്ളൂ.
കഴിഞ്ഞ ഡയറ്റാന്ന് ഒരു പാക്കറ്റ് ലെറ്റസ് വാങ്ങിച്ചിട്ട് ഒരു പാക്കറ്റോടെ എടുത്ത് കളഞ്ഞായിരുന്നു.
അത് ഞാൻ ചെയ്തു. ഓക്കെ, നമ്മള് മറ്റേ ഈ തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ സാധനങ്ങൾ മാത്രം. അപ്പൊ നമുക്ക് പോവാം. നമ്മളങ്ങനെ കുറച്ച് കാശെടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ച് ഇവിടെ നമുക്ക് വേറെ ടിമോട്ടൻസ് മെക്ഡി മാത്രമല്ല ഡ്രൈവ് ത്രൂ, നമുക്ക് ATM ഇവിടെ drive ത്രൂവില് നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ്, നമുക്ക് ATM drive through ആണ്.
അപ്പം
1514.
പിന്നൊക്കെ അടിച്ച് നമുക്ക് ഏത് ഡിനോമിനേഷനിൽ വേണം എന്നൊക്കെ സെലക്ട് ചെയ്ത് they are processing. കാശ് വന്നോ? കാശ് വന്നോ?
ഞാൻ $100-ന് പകരം $20 മാത്രമേ പ്രസ് ചെയ്തു.
ഓ my God.
Oh my God.
എന്താ എബി?
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ നോട്ടത്തിന് ആ ഒരു പുതുമണമൊന്നുമില്ല ഈ നോട്ടിന്.
<laughs> അതെ, അത് ശരിയാണ്.
യെസ്,
പിന്നെ അതേപോലെ നമ്മുടെ നാട്ടിലെ നോട്ടിനെ പോലത്തെ നോട്ട്സും അല്ല ഇവിടത്തേത്.
ആ ഒരു കാണാനും ഒരു ഭംഗിയില്ല. ഏത് നോട്ട് തിരിച്ചാലും എലിസബത്തിന്റെ പടം.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ക്യാഷ് കിട്ടി. ബാക്കിയുള്ള കാശ് കിട്ടിയില്ലേ?
ഇച്ചിരി മടിയുണ്ട് വരാൻ അതിന്.
<laughs> ബാക്കിയെല്ലാം ആയില്ലേ?
റെസിപ്റ്റ് വേണോ?
റെസീറ്റ് വേണമെന്നില്ലായിരുന്നു. Okay, thank you. Okay, അപ്പൊ നമുക്കിനി ഷോപ്പിങ്ങിന് പോകാം.
യെസ്, ഷോപ്പിങ്ങിന് നമ്മളിപ്പോ നേരെ പോകുന്നത് ഡോൾറാമയിലാണ്.
ഷോപ്പിംഗ് ഡോൾറാമ.
ഡോൾറാമയിൽ പോയി ഗാർബേജ് ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങണം. അവിടെ നിന്ന് നേരെ ഇനി വാൾമാർട്ടിൽ പോയിട്ട് നമുക്ക് മോയ്സ്ചറൈസറും ഓയിലും കുറച്ച് സാധനങ്ങൾ, നമുക്ക് ഡെയിലി യൂസിനുള്ള അലുക്കുലത്തെ സാധനങ്ങളൊക്കെ മേടിക്കണം.
അതെ, കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ അവിടെ നിന്ന്. അതെ, അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഡേ.
ഇന്നത്തെ day in my life. This a very short vlog what's going happening in my day in my life today.
<laughs> Yes, അങ്ങനെ നമ്മൾ ഡോൾറാമ എത്തിയിട്ടുണ്ട്.
Yes,
നമ്മുടെ നാട്ടിൽ രാമചന്ദ്രൻ എന്നൊക്കെ പറയണ പോലെയാണ്.
Ramachandran, Ramendra,
<laughs> അത് കഴിഞ്ഞ വ്ളോഗിലും അങ്ങനെ തന്നെ എബി പറഞ്ഞ എന്നെ തിരിച്ച്.
Ramachandran എന്നൊന്നുമല്ല, അതിന് രാമേന്ദ്ര എന്നാ പറയുന്നത്.
Yes, all Trevians might know എന്താ ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്.
രാമേന്ദ്ര.
അപ്പം നമുക്ക് അതെ, ഞാൻ പോവും.
ഞാൻ പോവാറൊന്നുമില്ല അവിടെ, ഇവള് പോവും.
അവിടെ നല്ല മെറ്റീരിയലൊക്കെ എടുക്കാൻ നല്ലതാ. ഓക്കെ, നമുക്ക് എന്തായാലും ഡോൾറാമയിൽ പോവാം.
നമ്മൾ ഡോൾറാമയിൽ നിന്ന് വളരെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. ഒരു ഡപ്പ, ഒരു toilet tissue and garbage bag.
Please scan your first item. 3.75, 1.75, $5, 4.75.
അങ്ങനെ നമ്മൾ ഡോൾറാമയിൽ നിന്ന് ഇറങ്ങി നമ്മുടെ സ്ഥിരം സ്ഥലമായ എവിടെ എത്തി?
Walmart, Prince of Wales Walmart.
Walmart. അതെ, പ്രിൻസ് ഓഫ്,
ഈ റെജീനയിൽ ആക്ച്വലി പ്രിൻസ് ഓഫ് വെയിൽസ് വരുന്ന നമുക്ക് എളുപ്പം, കാരണം ഇവിടെ കോസ്കോ, വാൾമാർട്ട്, ഡോളറാമ എല്ലാം അടുത്തടുത്തുണ്ട്. Best Buy, Winners, Home Sense
അതെ, എല്ലാ സ്ഥലങ്ങളും ഈ പ്രിൻസ് ഓഫ് വെയിൽസ് എന്ന് പറയുന്ന സ്ഥലത്താ ഏറ്റവും കൂടുതൽ
ഉള്ളത്.
ഷോപ്സ് ഉള്ളത്.
ഇന്ത്യൻ കടയില്ലേ? ആ, ഇവിടെ ഒരു ഇന്ത്യൻ ബോംബെ സ്പൈസ് ഇന്ത്യൻ സ്റ്റോറും ഉണ്ട്.
ഉണ്ട്, ഒരു ബോംബെ സ്പൈസ് ഉണ്ട്.
സോ ഓ ഇല്ല, രക്ഷപ്പെട്ടു, നിർത്തിയവൻ.
ഓക്കെ, അപ്പൊ നമ്മളിതേ വാൾമാർട്ട് എത്തി. നമുക്കകത്ത് പോവാം. നീണ്ട ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങി വാൾമാർട്ടിന്ന് വിത്ത് എ വെരി ലോങ്.
അതെ, കോസ്കോയിലെ നമ്മളെപ്പോഴും വിചാരിക്കും എന്തുവാ $100 ഷോപ്പ് ചെയ്യാവൂന്ന്. പക്ഷെ എപ്പോഴും ഷോപ്പ് ചെയ്ത് ഇറങ്ങുമ്പോൾ ഇരട്ടിന്റെ ഇരട്ടിയാവും.
അതെ, ഉറപ്പായിട്ടും അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഓരോ സാധനം എടുക്കാൻ തോന്നും, അതാണ് മെയിൻ. പിന്നെ ഇത്തവണ നമുക്ക് റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
റംബൂട്ടാൻ, അത് റംബൂട്ടാൻ നമുക്ക് ലാഭത്തിലാണ് കിട്ടിയത്, $10.
അതെ, അപ്പൊ നമുക്ക് എല്ലായിട്ടും ഇനി നേരെ കോസ്കോയിൽ പോയി മീറ്റും എഗ്ഗും കൂടി വാങ്ങിച്ചാൽ നമ്മുടെ ഗ്രോസറി ഷോപ്പിംഗ് കഴിയും. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തൊക്കെയാ ഞങ്ങൾ വാങ്ങിച്ചതെന്ന്. ഇപ്പൊ ഇവിടെ നിന്ന് കാണിക്കാനായിട്ട് വയ്യ. സ്ഥിരം ഒരു വലിയ ബാഗ് ഞങ്ങൾ എടുത്ത് വയ്ക്കും. എല്ലാം ആയില്ലേ? കാർട്ട് കൊണ്ട് വയ്ക്കട്ടെ. എബി കാർട്ട് കൊണ്ട് വയ്ക്കാൻ പോയി. നമുക്ക് വണ്ടിക്കകത്ത് കയറിയിരിക്കാം. The shopping spot as usual is Costco.
Yes, എവിടെയൊക്കെ തിരിഞ്ഞെത്തിയാലും ഇവിടെ എത്തിയിട്ട് ഇവിടത്തെ ബില്ല് കണ്ട് മനം നൊന്ത് വീട്ടിൽ പോകുന്നതാണ് നമ്മുടെ ശീലം.
അതെ. ഓക്കെ, അപ്പൊ നമ്മള് പക്ഷെ ഇവിടെ ആകെ 3 സാധനം വാങ്ങാനേ വന്നിട്ടുള്ളൂ.
സ്ട്രിക്ട്ലി 3 സാധനങ്ങൾ സ്ട്രിക്ട്ലി 3 സാധനം.
അല്ല, സ്ട്രിക്ട്ലി 3 സാധനങ്ങളുള്ളി, കാരണം അതിനുള്ള ബഡ്ജറ്റ് കൂടി.
അതുകൊണ്ട് ഞാൻ വണ്ടി ദൂരെ പാർക്ക് ചെയ്യും. നമ്മൾ കയ്യിൽ പിടിച്ച സാധനം നടക്കണം.
അതെ,
അതുകൊണ്ട് 3 സാധനങ്ങൾ മാത്രമേ നമ്മൾ പറക്കാവുള്ളൂ. അതുകൊണ്ട് വണ്ടി ഇവിടെ ഇടും.
നൈസായിട്ട് ഈ അവിടെ കൊണ്ടിടാൻ വയ്യാത്തത് കൊണ്ടാണ് ഇവിടെ ഇട്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് പോയിട്ട് വരാം. മൂന്നേ മൂന്ന് സാധനങ്ങളെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ എടുത്തേക്കുന്നത് ഇപ്പൊ എത്രയായി? 1 2 3 4 5 6 7 8. എന്താ പറയാനുള്ളത്?
വാ, പെട്ടെന്ന് പോവാ.
പെട്ടെന്ന് പോവാന്നൊക്കെ. അങ്ങനെ ഞങ്ങള് പിന്നെയും സാധനങ്ങളുമായി കോസ്കോയിന്ന്,
യെസ്. ഇനി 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 കടയൊന്നുമില്ല, ഇനി എല്ലാം വീട്ടിലോട്ടാ.
അതെ, കയ്യിലെ കാശ് മൊത്തം തീർത്ത് ഞങ്ങൾ ഞങ്ങളുടെ ഈ ബൈ വീക്കിലി ഗ്രോസറി വാങ്ങി കളഞ്ഞു.
ഇങ്ങനെയാ കാനഡയിലെ ലൈഫ്. പേച്ചക്ക് വരുന്നു, പേച്ചക്ക് പോകുന്നു, വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു.
അതെ, വരുന്നു എന്നുള്ളതിന്റെ ഒരു ആശ്വാസം ഉണ്ടെന്നാണ് ഇങ്ങനെ ചെലവാക്കി കളയുന്നത്.
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
അതെ.
പിന്നെ നമുക്ക് ഫുൾ കഴിക്കേണ്ട സാധനങ്ങളായതുകൊണ്ട് കഴിക്കേണ്ട സാധനങ്ങൾക്ക് ഞങ്ങൾ അങ്ങനെ
ആ, പിന്നെ എന്തിനാ നമ്മൾ ജീവിക്കുന്നത്, എന്തിനാ പണിയെടുക്കുന്നത്?
അതെ ഇത് നോക്കാറില്ല. കഴിക്കുന്നത് ഞങ്ങൾ നല്ല ലാവിഷായിട്ട് ഫുഡ് അടിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ സാധനങ്ങൾ കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് റാപ്പ് ചെയ്യാം ഈ വീഡിയോ. അങ്ങനെ അതിഭീകരമായ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു 3 വലിയ ബാഗ് നിറയെ സാധനങ്ങളുമായിട്ട്.
യെസ്, മടുത്തു.
നമ്മൾ ഫ്രൂട്ട്സ് ഇത്തവണ പഴം, റംബൂട്ടാൻ ആൻഡ് സ്ട്രോബെറി ആണ് വാങ്ങിച്ചേക്കുന്നത്.
യെസ്. അതെ.
പിന്നെ ഇത്തവണ ഷാമ്പു ആൻഡ് കണ്ടീഷണറും കൂടെ ഉണ്ട്. മൺഡേ എന്ന ബ്രാൻഡ് ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ <laughs> അതെ, ഈ 3 തരം മൂന്നെണ്ണം $10 അങ്ങനെ അതെടുത്തിട്ടുണ്ട്.
പിന്നെ ആസ് യൂഷ്വൽ 10 രൂപയ്ക്ക് 3 തൈര്.
പിന്നെ സാധാ ബീട്രൂട്ട്, ഇഞ്ചി, തക്കാളി, ഇഞ്ചി, ക്യാപ്സിക്കം,
ഫ്രിഡ്ജിൽ പോകുന്നില്ല.
അതെ തക്കാളി, പിന്നെ പ്രോൺസ്.
ബീട്രൂട്ട്, തക്കാളി.
അതെ, പിന്നെ ഇത് ഇവിടത്തെ ചാളയാണ്, ഈ നാട്ടിലെ ചാളയാണ്. ഇതിന്ന് വയ്ക്കുന്നുണ്ടോ? ഇതിന്ന് വൃത്തിയാക്കുന്നുണ്ടോ ഇന്ന്? ആ ഓക്കെ, തൽക്കാലം എടുത്ത് അകത്ത് വെക്കണ്ടല്ലോ. ആ ഓക്കെ, അപ്പോൾ 2 ആ ഒരു ചാളയുടെ സംഭവമുണ്ട്. പിന്നെ ഇത്തവണ ഇത് വാങ്ങിച്ചു, ആപ്പിൾ ജ്യൂസും പിന്നെ വേറൊരെണ്ണം ഗ്രേപ്പിന്റെ ജ്യൂസാണെന്ന് തോന്നുന്നു. ആ അതെ, ഗ്രേപ്പും
ബ്രെഡ് എടുത്ത് കളയട്ടെ, പാറു ഫ്രോസൺ ആക്കി വെച്ചേക്കുന്നത്.
വേണമെങ്കിൽ വാങ്ങാം. പിന്നെ ഞങ്ങളുടെ സ്നാക്സ് ഒട്ടുമിക്കതും തീർന്നതുകൊണ്ട് നമുക്ക് ഇതുണ്ട്. എന്നതിന്റെ പേര് പോപ്കോൺ.
ചിക്കൻ കാണിച്ചു.
ചിക്കൻ കാണിച്ചു കൊടുത്തു. ചിക്കൻ തൈ പീസാണ് ഞങ്ങൾ എപ്പോഴും വാങ്ങാറ്.
ചിക്കൻ ചുക്ക വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. കാണണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ.
പിന്നെ എയർ ഫ്രഷ്നേഴ്സ് വാങ്ങിച്ചു. പിന്നെ കുറച്ച് ബോഡി ഡിയോഡ്രൻസ് വാങ്ങിച്ചു. പിന്നെ ഒരു ബോഡി ലോഷൻ വാങ്ങിച്ചു. പിന്നെ ന്യൂട്ടെല്ല വാങ്ങിച്ചു. പിന്നെ ഇതെന്താ, ആ ഇത് കാഷ്യൂസ് വാങ്ങിച്ചു. ഇത്രയേ ഉള്ളൂ, എല്ലാം കാണിച്ചില്ലേ ഞാൻ? ആ പിന്നെ നമ്മുടെ ഡോളറാമയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് കണ്ടെയ്നേഴ്സ് നമുക്ക് തീർന്നിരിക്കുമായിരുന്നു, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ടോയ്ലറ്റ് ടിഷ്യൂസും തീർന്നിരിക്കുമായിരുന്നു. ആൻഡ് നമ്മുടെ ഗാർബേജ് ബാഗ് വാങ്ങിച്ചത് എന്തിയാ? വെച്ചോ? ആ ഓക്കെ. പിന്നെ ഈ ഒരു ബ്രഷും വാങ്ങിച്ചു. പിന്നെ ഈ ഗ്രേപ്പിൻ്റെയും ആപ്പിൾ ജ്യൂസും ആണുള്ളത്. പിന്നെ ഞങ്ങൾ യോഗേർട്ട് വാങ്ങിച്ചു ഇത്തവണ, വിശക്കുമ്പോൾ പെട്ടെന്ന് കഴിക്കാൻ.
യെസ്, ഇത് വൺ ഓഫ് the best. പെട്ടെന്ന് നമുക്കൊരു ഹൈ എനർജി കിട്ടും.
അതെ, പിന്നെ മഷ്റൂം വാങ്ങിച്ചു. പിന്നെ ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ, ജോൺസൺസ് ബേബിയുടെ ആണ്, വിറ്റമിൻ ഇ. ഇത് ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത് മാനവാണോ സജസ്റ്റ് ചെയ്തത് ഇത്? ആ അതെ, മാനവാണിത് സജസ്റ്റ് ചെയ്തത്. പിന്നെ 2 സെറ്റ് ചപ്പാത്തി.
പിന്നെ നമുക്ക് തൊലി കളഞ്ഞ വെളുത്തുള്ളി കിട്ടി, അപ്പോൾ അതും ഒരു പാക്കറ്റ് വാങ്ങിച്ചു.
ഈ പാല് കഴിഞ്ഞ ദിവസം കേട്ടോ, പുതിയ പാലുണ്ട് ഇപ്പൊ പഴയ
പിന്നെ ഇത് എബിച്ചേട്ടനൊരു ആഫ്റ്റർ ഷേവ്, പിന്നെ ഒരു മൗത്ത് വാഷ്, പിന്നെ ഇത് എബിബിയുടെ ഫേവറേറ്റ് സാധനമാണ്.
യെസ്, എൻ്റെ കഴിഞ്ഞ ഷോപ്പിംഗ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കാണും, ഞാൻ ഈ സാധനം ട്രൈ ചെയ്തായിരുന്നു, ഹണി ഗാർലിക്. ഇത് എയർ ഫ്രയറിൽ വെച്ച് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, 15 മിനിറ്റ്സിലാവും. അപ്പൊ ഞാനിന്ന് പോയപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് പുതിയൊരു ഫ്ലേവറും കൂടെ ഇറങ്ങി അവര്, ഹോട്ട് ഹണി എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഹോട്ട് ഹണി കണ്ടില്ല ഇവിടെ?
അത് ഫ്രഞ്ചാ, ഇപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡ്.
ഓക്കെ, ഹോട്ട് ഹണി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇത് രണ്ടും മേടിക്കാം.
അതെ, അപ്പോൾ അത് രണ്ടുമാണ്. ഇങ്ങനെ നമ്മുടെ ഒരു ബാഗ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്.
തീർന്നിട്ടില്ല,
പിന്നെ നമ്മൾ ഇത് കോസ്കോയിൽ നിന്നാണ് വാങ്ങിച്ചത്, ബാക്കിയെല്ലാം വാൾമാർട്ടിൽ നിന്നായിരുന്നു. അതെ, ഇനി കോസ്കോ ബാഗ് നമ്മൾ ഈ ബ്രൗൺ എഗ്സ് ആണ് യൂസ് ചെയ്യാറ്. പിന്നെ ബട്ടർ വാങ്ങിച്ചു, ബട്ടർ തീർന്നിരിക്കുമായിരുന്നു, അപ്പോൾ ഒരു സോൾട്ടഡ് ബട്ടർ. പിന്നെന്താ, പിസ്ത വാങ്ങിച്ചു, പിസ്ത.
ഇത് ഫ്രിഡ്ജിലല്ലേ?
ആ അതെ, പിസ്ത വാങ്ങിച്ചു. പിന്നെ ഒരു ചിക്കൻ തൈ വാങ്ങിച്ചു. പിന്നെ അത് മാത്രമല്ലല്ലോ, നമ്മൾ കോസ്കോയിൽ നിന്ന് വേറെ എന്തോ വാങ്ങിച്ചില്ലേ? ആ അതെ, നമ്മൾ ഈ വക സാധനം ഇത് വാൾമാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇവിടെ വരുന്നവരെല്ലാവരും പറയുന്നുണ്ട് ഇവിടെ ഗ്ലാസ് കുറവാണെന്ന്. നമ്മൾ അവിടെ ഒന്റാരിയോയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ വളരെ കുറച്ച് ഗ്ലാസ്സുകൾ, ആയിരിക്കുന്ന ഗ്ലാസ്സുകൾ മാത്രമേ ഈ വീട്ടിലുള്ളൂ.
കൊണ്ടുവന്ന ഗ്ലാസ്സുകളെല്ലാം പൊട്ടിപ്പോയി.
അതെ, പിന്നെ കൊണ്ടുവന്നതിൽ ഒന്ന് രണ്ടെണ്ണം പൊട്ടിയും പോയി. അപ്പോൾ നമ്മൾ ഇത്തവണ ഗ്ലാസ് വാങ്ങിച്ചു, അതും പച്ച കളറാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതേ ഒരു ഒലിവ് ഗ്രീൻ പോലത്തെ കളറാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിച്ചത്. രണ്ടോ മൂന്നോ സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്.
Oh no.
അപ്പോൾ ഈ Video ഇഷ്ടമായെങ്കിൽ please do
Yes. Please do like, share and subscribe.
subscribe and thank you for watching. We love you all. Bye bye.
Bye bye.